വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. തെരുവത്തുപള്ളി മതസൗഹാർദ്ദ നേർച്ചയുടെ ഭാഗമായി മലേശമംഗലം യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ നടത്തി.
ഖലീലുല്ലാഹി ഇബ്രാഹിം. കുതിച്ചുയരും ശംസ് പോലും വിറച്ചിടുന്നേ, കൊതിമദീന നഗരം വിതുമ്പി ഉണർത്തിയിടുന്നേ. രണ്ടാം ഖലീഫ ഉമർ വധിക്കപ്പെട്ടേ, രംഗം ഇസ്ലാമിൻ നെഞ്ചിൽ നൊമ്പരപ്പെട്ടേ. കുതിച്ചുയരും ശംസ് പോലും വിറച്ചിടുന്നേ, കൊതിമദീന നഗരം വിതുമ്പി ഉണർത്തിയിടുന്നേ. രണ്ടാം ഖലീഫ ഉമർ വധിക്കപ്പെട്ടേ, രംഗം ഇസ്ലാമിൻ നെഞ്ചിൽ നൊമ്പരപ്പെട്ടേ.
കൊല്ലം തോറും നടത്തിവരാറുള്ള തെരുവത്ത് മുഹമ്മദ് വല്ലുള്ളാഹി തങ്ങളുടെ ചന്ദനക്കുടം ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് മലേശമംഗലം യുവജന സംഘത്തിന്റെ നേതൃത്വത്തിലാണ് വിവിധ ആഘോഷ പരിപാടികൾ നടത്തിയത്. രാവിലെ മൗലൂദ് പാരായണം, ദഫ്മുട്ട്, കോൽക്കളി എന്നിവ നടന്നു. തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു. ദീപാലങ്കാരം, പന്തം വീശൽ, ദഫ്മുട്ട്, ബാൻഡ് സെറ്റ് എന്നീ ആഘോഷ പരിപാടികളും യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു.
സകല നിശാനിയായ പരിപാലക സഹായ മഹ്ലൂക്ക് ജിന്നിൻസാന മലക്കിൻ ജമാനൂന. സകല നിശാനിയായ പരിപാലക സഹായ മഹ്ലൂക്ക് ജിന്നിൻസാന മലക്കിൻ ജമാനൂന.
CCV news, Pazhayannur.